പനമ്പള്ളി നഗറിൽ കൊല്ലപ്പെട്ട നവജാത ശിശുവിൻ്റെ സംസ്കാരം നടന്നു. പുല്ലേപ്പടി പൊതുശ്മശാനത്തിൽ പോലീസും കോർപ്പറേഷനും ചേർന്നാണ് സംസ്കാരം നടത്തിയത്.
പുല്ലേപ്പടിയിലെ പൊതുശ്മശാനത്തിലേക്ക് പോലീസ് എത്തിച്ച കുഞ്ഞിന്റെ മൃതദേഹം കൊച്ചി മേയർ എം അനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ഏറ്റുവാങ്ങിയത്. തുടർന്ന് പൂക്കളും കളിപ്പാട്ടങ്ങളും കുരുന്നിന് സല്യൂട്ടിനൊപ്പം പോലീസ് സമർപ്പിച്ചു. കുഴിമാടത്തിലേക്ക് കുഞ്ഞിന്റെ മൃതദേഹം വഹിച്ചത് മേയർ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ്.
നമ്മളെല്ലാം മരണപ്പെടുമ്പോൾ നമുക്കെല്ലാം വേണ്ടി കാത്തിരിക്കാനും ഈ മൃതശരീരം ഏറ്റുവാങ്ങാൻ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ നമ്മുടെ ഒരു സാമൂഹിക ജീവിതത്തിൽ ആരും അനാഥരല്ല എന്ന് തെളിയിക്കുന്നൊരു സംഭവമാണ് ഇന്ന് ഇവിടെ നടന്നത്. കാരണം ആ കുട്ടിയുടെ ശരീരം ഏറ്റുവാങ്ങാൻ ഒരു നഗരം മുഴുവനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മേയർ എന്ന് പറയുന്നത് ഒരു വ്യക്തിയേക്കാൾ കൂടുതൽ ഒരു നഗരത്തിൻ്റെ പ്രതീകമാണ് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് കൊച്ചി നഗരം നമ്മുടെ കുഞ്ഞു കുഞ്ഞിനെ സത്യത്തിൽ ഇരുകൈയോടുകൂടി സ്വീകരിച്ചു എന്നൊരു സന്ദേശമാണ് ഉണ്ടാകുന്നത്. ഒപ്പം നിങ്ങളെല്ലാവരും കണ്ടതാണ്, നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകർ, സഖാവ് റെനീഷ് ഉൾപ്പെടെയുള്ള നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ പോലീസിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും വനിതാ ഉദ്യോഗസ്ഥരും എല്ലാവരും വന്ന് പൂക്കൾ വെച്ചു. പലപ്പോഴും വലിയ ആളുകൾക്ക് കിട്ടുന്ന സല്യൂട്ടാണ് അവർ വളരെ നിർബന്ധപൂർവം ആ കുട്ടിക്ക് കൊടുത്തത്. അത് തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഇത്തരം മൂല്യങ്ങൾക്ക് സ്ഥാനമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒന്നാണ് ഇതിൽ നടന്നത്.
ശ്മശാന കവാടത്തിന്റെ ഇടതുവശത്തായാണ് ആ കുരുന്നു പൈതലിന് അന്ത്യനിദ്രയ്ക്ക് സ്ഥലം ഒരുക്കിയത്. Amrita News, കൊച്ചി.